ഹലോ, അപ്പൊ എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. നമ്മള് ഇപ്പൊ ഏഴാംകല്ല് വീട്ടിലാട്ടാ. നല്ല മഴയാ പുറത്തൊക്കെ. ഇന്നലെ നൈറ്റ് പിടിച്ച മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ കേട്ടാ. അപ്പൊ നമ്മുടെ ബൊമ്മു ടെറസിന്റെ മേലെയായിരുന്നു. അപ്പൊ അവളെ നമ്മള് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി കാലത്തെ പരിപാടികൾ ചെയ്യാൻ പോവാട്ടാ. അപ്പൊ എല്ലാവർക്കും welcome back to Family Minutes. നമുക്ക് എന്തായാലും നമ്മുടെ ഏഴാംകല്ല് വീട്ടിലെ വിശേഷങ്ങൾ നോക്കിയിട്ട് വരാം.
ഏഴാംകല്ല് വീട്ടിൽ വന്നപ്പോഴേ എനിക്ക് മടി പിടിച്ചോന്നൊരു സംശയം. മടി പിടിച്ചോന്ന് സംശയമല്ല കേട്ടാ, മൊത്തത്തിലൊരു മടി പിടിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാം, ആ അതൊക്കെ പോട്ടെ. എന്നാലും അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അടുക്കള കയറണ്ടേ. അപ്പോൾ ഒന്ന് റാഗി പുട്ടാണ്, അതിൽ കൂടെ ഗ്രീൻ ബീൻസ് കറിയും പഴമാണ് കേട്ടോ. അപ്പോൾ റാഗി പുട്ടെന്ന് പേരുള്ളൂ, അത്യാവശ്യം നല്ല ബലം പിടിച്ചൊരു പുട്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് ജെ സി ബിനെ വിളിക്കേണ്ട വരും ഇതൊന്ന് കുത്തിപ്പൊട്ടിക്കാൻ, അമ്മാതിരി ഒരു ബലം പിടിച്ച് ആകെ ടൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ അച്ഛൻ അതിനെ കുത്തിപ്പൊട്ടിച്ച് അതിൽ പഞ്ചസാര ഇട്ടിട്ട് അച്ഛൻ കഴിച്ചോളും. നമുക്ക് കറിയുണ്ട്, അതുപോലെ തന്നെ പഴമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ എനിക്ക് ഈ പുട്ടൊന്നും ഇറങ്ങുന്നില്ല കാലത്തൊന്നും. അപ്പോൾ ബൊമ്മൂന് കൊടുക്കാൻ പോയിട്ടുണ്ട്. ബൊമ്മൂന് ഇതുപോലെ പുട്ടും അവളുടെ ഡോഗ് ഫുഡും ഉണ്ട് കേട്ടോ കൊടുത്തത്. എവിടെ ബൊമ്മൂന് മനസ്സിലായി. ബൊമ്മു പറഞ്ഞു എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ ഈ ഉണക്കപ്പുട്ട്, മാറിപ്പോന്ന്. അങ്ങനെ ബൊമ്മു കളിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നുമല്ല, ഇന്നലെ നൈറ്റ് നല്ല മഴയായിരുന്നു. മഴ വന്നപ്പോൾ നമ്മൾ ബൊമ്മൂനെ ഉള്ളിൽ ഹാളിൽ, മേലത്തെ ഹാളിലായിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒച്ചയും ബഹളവും ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു അവൾ. സ്ഥലം മാറിയതിൻ്റെ പ്രശ്നമൊക്കെ ആവും, അല്ലെങ്കിൽ പിന്നെ നമ്മളെ കാണാത്തതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ അവൾക്ക്. അപ്പോൾ അവളെ പുറത്ത് കൊണ്ട് കെട്ടിയപ്പോൾ അവൾക്ക് വിഷമവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും അവളെ അഴിച്ചു വിടാൻ പറഞ്ഞിട്ട് അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഈ കക്ഷിനെ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ കിട്ടില്ല, വല്ല പണിക്കാരുടെ അടുത്തേക്ക് പോകേണ്ടി വരും എവിടെ പോയിന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാട്ടാ. ബാക്ക് സൈഡ് ഫുള്ള് കാടും പടലവും, എന്താ പറയുക, പറമ്പ് പാടം ഒക്കെ ഇനി കിടക്കണം. അപ്പോൾ പാടം ഏതാണ് പുഴ ഏതാണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ ആയിട്ട് ഇന്നലത്തെ മഴ പെയ്തിട്ട് കംപ്ലീറ്റ് വെള്ളം കിടക്കണം. ആരേലും ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ പാടത്തിന് കാലി ഓട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല തോട്ടിലാവും വീഴുക, അത്രയും കാണില്ല നമുക്ക്. പിന്നെ വല്ല ഫുള്ള് പച്ചിന് അതിൻ്റെ ഇടയിൽ വല്ല പാമ്പും കൂടി ഉണ്ടെങ്കിൽ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേടിയാട്ടോ ഒറ്റയ്ക്കൊക്കെ അങ്ങോട്ട് നടക്കാൻ. എന്നാലും ഞാൻ ആ മുറ്റം വരെ പോയിട്ടൊന്ന് എത്തിച്ച് നോക്കി ഇങ്ങോട്ട് പോന്നു. അങ്ങനെ അപ്പോൾ നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ശരിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള കറികളും കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറൊന്ന് ഊറ്റി വെക്കേ വേണ്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ബാത്റൂമിൽ തന്നെ ഡ്രസ്സ് വെച്ചു. അപ്പോൾ അതിന് കുറച്ച് ചീത്ത ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ എൻ്റെ ഒരു മുഖത്തൊരു അവിഞ്ഞൊരു എക്സ്പ്രഷൻ കണ്ടാ കാലത്ത് തന്നെ ചീത്ത കിട്ടും. അത് നിൻ്റെ തൃക്കൂര് വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ വെക്കണ്ട, ഇവിടെ മര്യാദയ്ക്ക് അത് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടോളാൻ പറഞ്ഞിട്ടമ്മ. അങ്ങനെ നമ്മളതൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ പിള്ളേർക്കും അഭിയേട്ടനും ചായ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ കാലത്തെ പരിപാടികൾ അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഇവർക്ക് ഉച്ചയ്ക്കെല്ലാം എന്തെങ്കിലും കൊടുക്കണ്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ചോദിക്കിനി എത്രണ്ണം വേണടാ, എങ്ങനെ വേണടാന്ന്. അപ്പോൾ വാവ പറയുന്നുണ്ട് വാവയ്ക്ക് വാരി കൊടുത്താൽ മതി. അപ്പോൾ അത് അച്ഛൻ വാരി കൊടുത്തോളും വാവയ്ക്ക്. എനിക്ക് പിന്നെ ഇനി എന്തുട്ടാ പണി, എനിക്ക് ഒരു പണിയില്ല, വെറുതെ ഇരിക്കൽ തന്നെ. എന്നാലും നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു അന്വേഷണങ്ങൾ നടത്തുമല്ലോ. അപ്പോൾ അത് സെറ്റ് ചെയ്യണം. അപ്പോൾ എന്താ ചെയ്യാ ഇനി ഇനി അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം നമുക്കുള്ള ബാക്കി പരിപാടികൾ. ഇന്ന് കുറച്ചധികം പരിപാടികളുണ്ട് കേട്ടോ നമുക്ക്. ഇന്ന് നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോകണം. പിന്നെ എന്തുട്ടാ വൈകിട്ട് വല്ല ബീച്ചിൽ പോകണം. അങ്ങനെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളുണ്ട്. നടന്നാൽ നടന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റണം. അതുപോലെ തന്നെ നമ്മുടെ കാലത്ത് മീൻ നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ വീശാൻ വേണ്ടി പോയില്ലേ പാപ്പൻ്റെ കൂടെ. അപ്പം നമുക്ക് രണ്ട് മീനേ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ അവിടുന്ന് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മീൻ അടിച്ച് മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ മീൻ കാലത്ത് തന്നെ അച്ഛൻ അതിനെ നന്നാക്കി വെച്ചിട്ടുണ്ട്. എവിടെ ചെമ്മീൻ ഞാൻ നന്നാക്കാൻ നിന്നു, മീൻ അച്ഛന് കൊടുത്തു. അച്ഛൻ നന്നാക്കിക്കോളാൻ പറഞ്ഞു. ചെമ്മീൻ വേഗം കഴിഞ്ഞു, മീൻ കുറച്ചുള്ള കാരണേ അച്ഛനത് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനി മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോഴെ തന്നെ ഒന്നും വറക്കണമൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിന് പകരം ഫ്രിഡ്ജിൽ കക്ക ഇരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ പാപ്പൻ കക്ക പുഴയിൽ നിന്ന് പിടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കക്കേനെ നമ്മളിന്ന് ഡ്രൈ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കണേ. ഇന്നലെ പാപ്പൻ്റെ കൂടെ പോയിട്ട് റോസ്റ്റ് അല്ലായിരുന്നേ. പാപ്പൻ അതിൽ മുട്ടയൊക്കെ ഇട്ടിട്ട് ആകെ അലമ്പാക്കി. സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാലൊരു കുഴച്ചിൽ വന്നു. പക്ഷെ ഇന്ന് നമ്മൾ കുഴയാണ്ട് നല്ല ഇങ്ങനെ എറിഞ്ഞ് ആളെറിഞ്ഞ് കൊല്ലാന്നൊക്കെ പറയില്ലേ, കല്ല് വീണ പോലെ അതേപോലെ ആക്കാന്നാട്ടാ ഇന്ന് വിചാരിച്ചിട്ടുള്ളത്. അതിന് മുന്നേ നമുക്ക് ആ ചെമ്മീൻ കറിയിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കണം. ഇവിടെ അമ്മ താളിച്ചൊഴിക്കുമ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ ലാസ്റ്റ് ഇടും. ഞാൻ എല്ലാ പ്രാവശ്യവും വിചാരിക്കും അവിടെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ലാസ്റ്റ് കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ. എവിടെ ഞാനതൊക്കെ മറന്നു പോകൂട്ടാ. പിന്നെ മെനക്കെട് പണീന് പിന്നെ അത് തുറന്ന് ഇത് തുറന്ന് ഓ അത് നമുക്ക് പറ്റിയ കേസല്ല. അങ്ങനെ അത് ശരിയാക്കി നമ്മളതിനെ മൂലയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കക്കേനെ ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഡ്രൈ റോസ്റ്റ് അല്ല, ഛേ നാവ് ചതിക്കുന്നു, ഡ്രൈ ഫ്രൈ ചെയ്യാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നുമില്ല, നമുക്കതിൽ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇട്ടും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യും, പിന്നെ ഞാൻ അവിടെ നിന്ന് വിടും കേട്ടോ. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ അച്ഛൻ തന്നെയാണ്. ഇതിനെ ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി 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 മൊത്തത്തിലൊന്നതിനെ ഡ്രൈ ആക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. വല്ലാത്തൊരിളക്കലായി പോയി അത്. അങ്ങനെ അത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റണം. ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് കാര്യത്തിലേക്ക് കടക്കണം. ചോറ് തിന്നണം. കാലത്ത് ഞാൻ പുട്ടൊന്നും കഴിച്ചില്ലല്ലോ. എനിക്ക് ഈ പരി പറഞ്ഞ പരിപാടിയൊന്നുമല്ലേ പുട്ടും കാലത്തെ പലഹാരമൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. നമുക്ക് ചോറല്ലെങ്കിൽ കഞ്ഞി, അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ്. കാലത്തെ ഇടയ്ക്ക് ഞാൻ സ്കിപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കക്ക ഡ്രൈ റോസ്റ്റ് ഡ്രൈ ഫ്രൈ, ഓ ഇതെന്തത് തെറ്റാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്, ചോറും എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മോ എന്ത് മണാന്നറിയോ, ഞാനതിൽ അലിഞ്ഞു പോയിന്നറിയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നമുക്കിപ്പോൾ കക്ക അങ്ങനെ കിട്ടിയിട്ടുള്ളത്. മറ്റേ പൈസ കൊടുത്ത് മേടിക്കുമ്പോഴേ ഒരു നമുക്കൊരു കുറച്ച് കക്കയെ കിട്ടുള്ളൂ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ വലിയ കക്കയായിരുന്നു. അന്ന് നമ്മൾ കല്ലുമ്മക്കൊക്കെ കഴിച്ചു പോയിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഈ കക്ക കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ആക്രാന്തം വേറെ ഒന്നുമല്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ സ്വന്തം ഇരിപ്പിടത്തിൽ, അത് ഈ കോണിയുടെ അടിയിലിട്ടാ അവിടെ ഞാൻ ഇരിക്കുക. ഒന്നുമല്ല, ഇപ്പം ഈ കക്ക കണ്ടിട്ടുണ്ടെങ്കിലേ പിള്ളേർ ഓടി അവരെ ഷെയർ ചോദിക്കാൻ വരും. അവർക്ക് ഞാൻ കൊടുക്കും, പക്ഷേ തള്ള കഴിച്ചിട്ട് മതി കുട്ടികൾ. ആ ഒരു പോളിസി പോളിസി അല്ല, ഈ ഈ ഒരു ടൈമിൽ ആ പോളിസി ആയിട്ടാ നടക്കുള്ളൂ. എനിക്കെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കക്ക, അത് കാരണം കേട്ടാ. അങ്ങനെ നോക്കി അവന്മാരും അച്ചാച്ചനും എല്ലാവരും ഒരു മൂലയ്ക്ക് കിടക്കുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ബൊമ്മും ആകെ കച്ചറാക്കി കിടക്കുന്നുണ്ട്. ഈ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയും അമ്മ എന്നെയും മക്കളെയും ബൊമ്മൂനെയും ഇപ്പം തന്നെ ഡിവോഴ്സ് ചെയ്ത് വീട്ടിലേക്ക് പറഞ്ഞയക്കും. അപ്പോൾ മഴ മാറിയിട്ടുണ്ട്. മഴ മാറിയപ്പോൾ നമ്മൾ ബൊമ്മൂനെ വേഗം മേലെ കൊണ്ടുപോയി കെട്ടി ഈ ഭാഗമൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തു കേട്ടാ. അതിൻ്റെ ഇടയിൽ അമ്മ ഇനി ജോലിക്ക് പോവാം. അമ്മ അവിടെ അടുത്തുള്ളൊരു വെളിച്ചെണ്ണ കമ്പനിക്ക് തന്നെ കേട്ടോ ജോലിക്ക് പോണേ. അന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെളിച്ചെണ്ണ കേട്ടാ ഞാൻ ഇവിടെ നിന്നാണ് മേടിച്ച് കൊണ്ടുപോകാറ്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പൈസ കൂടിയ കാരണം അമ്മ പറഞ്ഞു പൈസ ഉണ്ടെങ്കിൽ മോള് തന്നോ, അപ്പം അമ്മ മേടിച്ച് തരാമെന്ന്. അപ്പോൾ ഇത്ര നാൾ നമുക്ക് ഓസിനാണ് കിട്ടിയായിരുന്നത്, ഇനിയിപ്പോൾ പൈസ കൊടുത്ത് മേടിക്കണ്ടേ. അത് കാരണം ഞാൻ പറഞ്ഞ അമ്മോട് അങ്ങനെ വെച്ചാൽ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചോളാം, അവരവിടെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ട്, നിങ്ങളത്ര വലിയ പൈസ ഒന്നുമില്ല എന്ന് പറഞ്ഞു. എവിടെ എന്നാലും അമ്മ നമ്മൾ പോകുമ്പോൾ സ്നേഹസന്തോഷമായിട്ട് മേടിച്ച് തരാറൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഞാനത് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കണ്ട് അമ്മ മേടിച്ചെന്നാൽ മതിയായിരുന്നു. ആ അങ്ങനെ അച്ഛൻ അമ്മേനെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വാടാനപ്പള്ളിയിൽ പോകണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്നും നമുക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. കുട്ടികൾക്ക് ഡെയിലി വെയർ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ആ അപ്പോൾ ഞാൻ തൃക്കൂർ വീട്ടിൽ നിന്ന് വരുമ്പോൾ ട്രോളി ബാഗ് ഒരു ഭംഗിക്ക് കൊണ്ടുവന്നു. കുറച്ച് വീട്ടിലിടുന്ന ഡ്രസ്സ് മാത്രമേ ഞാൻ മടക്കി വെച്ചുള്ളൂ. അപ്പോൾ ഇവിടെ അമ്മേരെ ഡ്രസ്സ് ഉണ്ടാവുമെന്ന് വെച്ചിട്ട് അമ്മേരെ ഡ്രസ്സ് ഉണ്ട്, പക്ഷേ ഞാനിപ്പോൾ അത്യാവശ്യം വണ്ണം കൂടിയ കാരണം അമ്മേരെ ഡ്രസ്സൊക്കെ എനിക്ക് നല്ല ലൂസാണ്. നല്ല ലൂസെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളിയിലെ അച്ഛൻ്റെ ലോഹ പോലെയായി. ആ ബാക്ക് സൈഡൊക്കെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് തന്നെ അയ്യോ ഇടണ്ടായിരുന്നു എന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇട്ടില്ല, ഇനിയിപ്പം മാറി, ഇനിയിപ്പോൾ വേറെ ഇടാം. ഓ അത് മെനക്കെട് പരിപാടി, ആര് കാണാനാണ്. അങ്ങനെ ആ ഷാളൊക്കെ വാരി പുതച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നോസിയായിരുന്നു കേട്ടോ. അമ്മേരെ അമ്മേരെ ഡ്രസ്സ്, അമ്മേരെ ചെരുപ്പ്, അമ്മേരെ ഹെൽമെറ്റ്, മൊത്തത്തിൽ ഇന്നൊരു ഓസി മയായിരുന്നു. അപ്പോൾ അടി മുതൽ മുടി വരെ എന്ന് പറയില്ലേ, കംപ്ലീറ്റ് അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടികളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടുണ്ട്. അച്ചാച്ചൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചല്ല, തിരിച്ച് വരുമ്പോൾ എന്താവുമോ ആവോ അറിയില്ല. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫോണിന് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ പോകണം. അതൊരു ചടങ്ങല്ലേ, നമ്മൾ പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കണം, ബാക്ക് കവർ മേടിക്കണം, അതൊക്കെ ഒരു നേർച്ച, ഒരു ചടങ്ങാണ് അത്. അപ്പോൾ അതെന്തായാലും നമ്മളും കൂടി ഫോളോ ചെയ്യണം. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുട്ടികൾക്ക് ഡെയിലി വെയർ വീട്ടിലിടാൻ വേണ്ടിയിട്ടേ കുറച്ച് ട്രൗസറും ബനിയനും ഒക്കെ ഇനി മൂട് കീറി ഓട്ടയായി അങ്ങനെ ഏട്ടാ. ഈ ചെറിയൊരു ഓട്ട വന്നാൽ പോലും ഇവന്മാർ ഇടൂലോ, ഓ വലിയ പത്രാസുകാരന്മാരാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. നിന്ന് നിന്ന് എടുത്തിട്ട് അവസാനം ഞാൻ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനോട്, ഈശ്വരാ ഞാനാണോ ഈ തെക്കിനി മാടമ്പിള്ളി തെക്കിനിയിലെ ആ നാഗവല്ലി അതേപോലെ ആയിരുന്നു കേട്ടോ. ഓരോന്നും ഇഷ്ടപ്പെടുന്നില്ല, അങ്ങോട്ടിടും ഇങ്ങോട്ടിടും. ആ ചേട്ടൻ പറഞ്ഞു മതി, ഇനി വായുള്ളത് എടുക്ക്. കുറച്ചെടുത്തിട്ട് ഞങ്ങൾ എൻ്റെ ഒരു സെക്ഷനിലേക്ക് പോയിട്ട് എൻ്റെ സെക്ഷനിൽ പോയി ഈ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് അതും ഇതുമൊക്കെ നൈറ്റ് വെയറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു. അപ്പോൾ അബേട്ടൻ പറഞ്ഞു ആർക്ക് പർച്ചേസിങ്ങിന് വന്നതാണാവോ, മക്കൾക്കാണോ തള്ളയ്ക്കാണോ എന്ന്. അപ്പോൾ അതൊരു എന്തായാലും ഒരു പർച്ചേസിങ്ങിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും എടുക്കണം എന്നുള്ളൊരു നിബന്ധന ഉള്ളതല്ലേ. നിബന്ധന ഇല്ല, എന്നാലതൊരു ടേക്ക് it easy policy നമുക്ക് കിട്ടാമല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ എന്താണ് പശുവിൻ്റെ ചൊറിച്ചിലും മാറും കാക്കാരെ വിശപ്പും മാറും എന്ന് പറയുന്ന പോലെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും രണ്ടെണ്ണം മുക്കിയിട്ടുണ്ട് കേട്ടോ. അബേട്ടനൊരു ട്രൗസർ എടുത്തു. അങ്ങനെ നമ്മളിനി അവരോട് ആ ബൈ ബൈ പറഞ്ഞ് വാടാനപ്പള്ളിയോട് ബൈ ബൈ പറഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോകണം കേട്ടോ. അതിൻ്റെ ഇടയിലൊരു കുട മേടിക്കാൻ കയറി. ഓ അത് വല്ലാത്തൊരു കൊല്ലപ്പായിരുന്നു. കുടയൊന്നും മേടിച്ചു തന്നില്ല. അവിടെ വെറുതെ പോയി കുറച്ച് ബാങ്ക് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴേ അമ്മേനെ കാണാനെന്നല്ല ഇവന്മാർക്ക്, ഇവന്മാർ ഓടി വന്നിട്ട് അമ്മ ഇവിടെ പുതിയ ഡ്രസ്സ് മേടിച്ചത് കാണിച്ചതായോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര നേരം അമ്മേനെ കാണാണ്ട് അച്ഛനെ കാണാണ്ടുള്ള വിഷമല്ല, ഡ്രസ്സ് കിട്ടാണ്ടല്ലടാ എന്ന് പറഞ്ഞു. എവിടെ അപ്പോഴേക്കും തുറക്കലായി പൊളിക്കലായി. അവരെന്ത് നല്ല വൃത്തിയിൽ അടക്കി വെച്ച സാധനം എന്ന് പറയും. ഇവിടെ എത്തിയപ്പോൾ ചപ്പും ചവറും വലിച്ചു വാരിയിട്ട പോലെ. അപ്പോൾ രണ്ടാളും അവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മാവയ്ക്ക് പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടാ. അവന് അബിയേട്ടൻ്റെ ഒരു സ്വഭാവം പോലെയാണ്, എന്തിലും അവൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളും. അപ്പോൾ രണ്ട് പേർക്കുള്ളത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തരം തിരിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് അപ്പു ഇതെനിക്കിഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ എടുത്തു കൊണ്ടുവന്നതിൽ വാവയ്ക്കൊരു ജോഡിയും അപ്പൂനാണ് ബാക്കിയുള്ളതൊക്കെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടാ അപ്പോഴും പറഞ്ഞത് ഇത്തിരി സൈസ് കുറവുള്ളതൊക്കെ എടുത്തോളാം, എവിടെ എൻ്റെ രൂപത്തിലല്ലേ ഞാൻ എടുത്തുള്ളത്. ഇവന്മാരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കട മൊത്തം ഞങ്ങൾ മേടിച്ച് കൊണ്ടുവരേണ്ടി വരും. അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. എന്തായാലും വിശന്ന് കുടൽ കരിഞ്ഞു. പിള്ളേരും ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അവർ ഈ പുട്ടും പഴവും എന്തോ പുട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു, നമുക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. കഴിച്ചോട്ടെ കഴിച്ചോട്ടെ എന്താല്ലേ. അങ്ങനെ അവർക്ക് ചോറ് കൊടുത്ത് ഇരിക്കുമ്പോഴാണ് അച്ഛൻ പാപ്പനും കൊണ്ട് വന്നുള്ളത് കേട്ടോ. പാപ്പനും ഇവിടെ അടുത്ത് തന്നെ പണി, ആളാശേരി പണി കേട്ടോ. അങ്ങനെ രണ്ടാൾക്കും വാരി കൊടുത്തു, ഞാനും കഴിച്ചു, ആബിയേട്ടനും ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഏഴാംകല്ല് വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിപ്പോൾ എല്ലാവരും വീട്ടിലുള്ള പോലെ തന്നെ കുറച്ച് തീയും പുകയും കാര്യങ്ങളൊക്കെ അങ്ങനെ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം കേട്ടോ.